മഴക്കാലമാകുമ്പോൾ പറമ്പിലൊക്കെ കിളിർത്ത് വരുന്ന ഒരു സസ്യമാണ് puliyarila. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പുളി രസമുള്ളതും അതുപോലെ ആറ് ഇലകളോട് കൂടിയുള്ളതുമായ ഒരു സസ്യമാണിത്. oxalis corniculata എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ചാർങ്ങേരി, അമ്ലപത്ര തുടങ്ങിയ പേരുകളിലാണ് സംസ്കൃതത്തിൽ ഇത് അറിയപ്പെടുന്നത്. ഇത് ദീപന പാചനമായിട്ടുള്ള ഒരു ഔഷധമാണ്. അതായത് ദഹനത്തെ വർദ്ധിപ്പിക്കുകയും അജീർണം കുറയ്ക്കുകയും ചെയ്യുന്നു. അർശസ്, മലബന്ധം, ഗ്രഹണി തുടങ്ങിയ രോഗങ്ങളിൽ ഒറ്റമൂലിയായി ഉപയോഗിക്കുന്ന ഈ സസ്യം കുട്ടികളിൽ ഉണ്ടാകുന്ന വിരശല്യത്തിലും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. Vitamin C, calcium, iron, protein, phosphorus, flavonoids, beta carotene, oxalic acid തുടങ്ങി ശരീരത്തിന് ആവശ്യമായ ഒരുപാട് പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇല വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് പ്രതിരോധ ശേഷി കൂട്ടുന്നു. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയും ഫ്ലേവനോയിഡ്സുമാണ് ഇതിനെ സഹായിക്കുന്നത്. കൂടെ കൂടെ ഉണ്ടാകുന്ന ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവയ്ക്ക് puliyarila സമൂലമിട്ട് തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുന്നതിനും കവിൾ കൊള്ളുന്നതിനും ഉപയോഗിക്കാവുന്നതാണ്. അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വിളർച്ചയ്ക്കും ഫലപ്രദമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന വിരശല്യത്തിനും വിളർച്ചയ്ക്കും puliyarila ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേനും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഗ്രഹണി, അർശസ്, വയറിളക്കം എന്നിവയിൽ സമൂലം അരച്ച് പച്ചമോരിൽ കലക്കി കുടിക്കുന്നത് ഫലപ്രദമാണ്. വെണ്ണ മാറ്റിയ പച്ചമോര് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ചമ്മന്തിയായും മോര് കാച്ചിയും ഉപയോഗിക്കാം. മുഖക്കുരു മൂലമുണ്ടാകുന്ന പാടുകൾക്കും മുറിവുണങ്ങുന്നതിനും ഇതിന്റെ ഇല അരച്ച് പുരട്ടാവുന്നതാണ്. അരിമ്പാറയ്ക്ക് സമൂലം ഇടിച്ചു പിഴിഞ്ഞ പുളിയാറിലയുടെ നീരും ഉള്ളിനീരും ചേർത്ത് പുരട്ടുക. മാത്രമല്ല, ഇത് ലിവർ എൻസൈംസിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഫാറ്റി ലിവർ റിസ്ക് കുറയ്ക്കുന്നു. ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കിഡ്നി സ്റ്റോൺ ഹിസ്റ്ററി ഉള്ളവരും അതുപോലെ കാൽഷ്യം ഡെഫിഷ്യൻസി ഉള്ളവരും മുലയൂട്ടുന്ന അമ്മമാരും ഗർഭിണികളും ഇത് നിത്യവും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഞാൻ doctor Sreelakshmi V S. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.